ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടിട്ട് അവിടെ നിന്ന് സ്വപ്ന വീട് വിട്ട് ഇറങ്ങുകയാണല്ലോ. ഇതിനിടയ്ക്ക് ശാലിനി ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും കൂടിയിട്ട് സഞ്ജയുടെ സ്നേഹം ആത്മാർത്ഥമായതുകൊണ്ട് തന്നെ സഞ്ജയ് ഇങ്ങനെ സ്വപ്നയെ വന്ന് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. സഞ്ജു, ഇനി എന്താ കാണിക്കാൻ, നീ എന്തിനാണ് ഇപ്പോൾ വീട് വിട്ടിറങ്ങിയത്, നിനക്കതിൻ്റെ ആവശ്യം എന്താണെന്നിങ്ങനെ സഞ്ജു ചോദിക്കുന്ന സമയത്ത് സ്വപ്ന വാക്കുകൾ കൊണ്ട് തട്ടിമാറ്റാണ്. ഒരുപക്ഷെ ആ മഹിമയും മഞ്ജുവും കൂടി എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കും. അത് കേൾക്കുന്ന സഞ്ജു പറയണ, ഒരു ഡോക്ടർ ഭാഗം പഠിച്ച ഒരു പെൺകുട്ടി, ഡോക്ടർ ഭാഗത്തിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതും ചെയ്യും, അവർ അതിലപ്പുറം ചെയ്യുക എന്നൊക്കെ പറയാനായിട്ടോ. ഇതേ ഇത് കേൾക്കുന്ന സഞ്ജു പറയണ, എന്നാൽ നമുക്ക് നാട് വിടാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ലല്ലോ. കാരണം ലക്ഷ്യം പണമല്ലേ, ഗോപാൽജിയുടെ പണം, ഗോപാൽജിയുടെ ആ കൊട്ടാരം പോലത്തെ വീട്ടിൽ തന്നെ താമസിക്കണമെന്നുള്ള ലക്ഷ്യമാണല്ലോ സ്വപ്നയ്ക്ക്. അങ്ങനെ സ്വപ്ന സഞ്ജയോട് പറയണ, അതൊന്നും വേണ്ട, അവിടെ നാട് വിട്ടാൽ എനിക്കും നിനക്കും പണിയില്ല, പിന്നെ എങ്ങനെ ജീവിക്കും, അത് ബുദ്ധിമുട്ടാണ്. അപ്പം സഞ്ജയ് ചോദിക്കുക, പിന്നെ എന്താ വഴി? വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ സഞ്ജയ് എൻ്റെ കൂടെ നിൽക്കുമോ? തീർച്ചയായും നിൽക്കും. എൻ്റെ മോൾ എന്ത് പറഞ്ഞാലും ഞാൻ അതിനൊപ്പം നിൽക്കുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിക്ക് ഫോൺ കോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശാലിനി പറയുന്നുണ്ട്, എന്തായി ഞാൻ പറഞ്ഞതുപോലെ നീയൊക്കെ ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ഗുണ്ടയോട് ചോദിക്കുക. അപ്പോൾ ആ ഗുണ്ട പറയാണ്, ഞങ്ങളവളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, വണ്ടി അടുത്തോട്ടെത്തുമ്പോൾ ഒരാൾ അവളെ വന്ന് രക്ഷിച്ചു എന്ന് പറയട്ടോ. ഇതേ കേട്ട ഉടൻ തന്നെ ശാലിനി പറയണേ, നിന്നെ പോലെയുള്ള വിഡ്ഢികളെ ഇങ്ങനെയൊക്കെയുള്ള ഏൽപ്പിച്ചത് തന്നെയാണ് സംഭവിക്കുക, നീ എന്താടോ കാണിച്ചത്, ഞങ്ങൾ എന്താ ചെയ്യുക മേഡം, ഞങ്ങൾക്കതിന് കഴിഞ്ഞില്ല എന്ന് പറയട്ടോ. അപ്പോഴാണ് ചാച്ചു ഇപ്പുറത്ത് ചെന്നിട്ട് ഗോപാൽജിയോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഗോപാലേട്ടാ, കാര്യങ്ങളൊക്കെ വേറെ കൈവിട്ട് പോവാണ്, എന്താ എന്താ പ്രശ്നം? നമ്മുടെ ശാലിനി ഒരു കുരുക്കൊപ്പിച്ചിട്ടുണ്ട്, ഗിരിയോടാണ് കളിക്കുന്നത്, അത് അവൾക്ക് ബോധ്യമില്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ ചോദിക്കാനേ എന്തെന്ന് ചോദിക്കാനായിട്ടാ, ആ സ്വപ്നയെ ഇല്ലാതാക്കാനുള്ള കുരുക്ക്. ആ സ്വപ്ന ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം നോക്കി സ്വപ്നയെ തീർക്കാൻ വേണ്ടി ഗുണ്ടകൾക്ക് കുരു കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേട്ടതിനോട് കൂടി ഗോപാലൻ പറയണേ, എന്ത് വിഡ്ഢിത്തരമാണ് ഇവളെ കാട്ടിക്കൂട്ടുന്നത്, ഇവിടെ ഇപ്പോൾ എന്ത് ചെയ്താലും ഗിരി എന്നെയാണ് സംശയിക്കുള്ളൂ, ഗിരിയുടെ മുന്നിൽ ഞാൻ കള്ളനാവാത്തതുപോലെ അഭിനയിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ മഞ്ജു മഹിമയെ ഒരുപാട് തവണ ആ വക്കീലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ ശത്രുവാണ്, ഞാൻ മിത്രമല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മകനോടാണെങ്കിലോ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ആ പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരണ്ട ഇന്ന് എന്ന് അവൻ എൻ്റെ മുഖത്ത് നോക്കി എന്നോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞിനെ അച്ഛൻ എന്നെ ആട്ടുന്നത് പോലെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് ആട്ടാൻ കഴിയില്ലെന്നോ, സ്വപ്നയെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചപ്പോൾ അവനോട് തിരിച്ച് ഞാൻ മറുപടി പറഞ്ഞതാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, കാരണം അവളുടെ അച്ഛനെ കൊന്ന ഒരാളാണ് ഞാൻ, അതായിരിക്കാം ശങ്കരനെ കൊന്നത് അച്ഛൻ തന്നെ ആയിരിക്കാം, പക്ഷെ ആ സത്യം അവൾക്ക് അറിയില്ലല്ലോ. എടാ ഈ വീട്ടിൽ അവൾ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ എൻ്റെ മകനോട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മകൻ എന്നെ കണ്ണു തുറപ്പിക്കുന്ന വിധത്തിലാണ് അവൻ എന്നോട് സംസാരിച്ചത്. അവൻ ശരിക്കും എനിക്കിട്ട് പണിതതാണെന്നുള്ളൊരു സംശയം എന്നിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ.
അങ്ങനെ എന്തായാലും ശാലിനിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നു ഗോപാലേട്ട. ഗോപാലേട്ടൻ ചെന്ന് ശാലിനിയോട് കാര്യങ്ങൾ പറയുമെന്ന് പറയുമ്പോഴാണ് ശാലിനി ഇങ്ങനെ ഫോണിൽ ദേഷ്യത്തോടു കൂടി നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഇത്രയും വൃത്തികെട്ട പ്രവൃത്തി നിങ്ങൾ എന്തിനാ ചെയ്തത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയുടെ അടുത്തോട്ട് ശാലിനി നീ എന്താ കാണിച്ചതെന്ന് പറയുമ്പോൾ എന്താ അച്ഛാ, അല്ല നീ ആ സ്വപ്നയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരുന്നു, ആ കൊടുത്തിരുന്നു, എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ അവളെ ആരോ വന്ന് രക്ഷിച്ചു എന്ന്. എന്താ നീ പറഞ്ഞത്, അവളെ ആരോ വന്ന് രക്ഷിച്ചു എന്നോ? അതെ, അവളെ ആരോ വന്ന് രക്ഷിച്ചു എന്നുള്ള ന്യൂസാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി ഗോപാലിന് ഉറപ്പായി അത് എൻ്റെ മകൻ സഞ്ജു തന്നെയാണ്. സഞ്ജയ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അച്ഛാ അവന് അവിടെ അകത്തുണ്ടാവും. അപ്പോൾ ഉടൻ തന്നെ ചാച്ചനോട് പറയണേ നീ ഒന്ന് പോയി നോക്ക്, അവൻ അവൻ അവിടെ ഉണ്ടോ എന്ന് നീ ഒന്ന് പോയി നോക്കുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം അവിടെ നിന്ന് സഞ്ജയെ കാണുന്നില്ല. ഉടൻ തന്നെ ശാലിനി പറയാണ് അവന് വേണമെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് പറയട്ടെ, എന്നാൽ അത് തന്നെ അവൻ തന്നെയാണ് സ്വപ്നയെ രക്ഷിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ശാലിനിയോട് പറയുമ്പോൾ എന്താ അച്ഛാ ഈ സഞ്ജുവിനെ? അപ്പോൾ ഉടൻ തന്നെ അതെ, അവൻക്ക് അത്രയും തലക്ക് പിടിച്ച പ്രേമമാണ് ആ സ്വപ്നയോട് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയെ തിരയാനുള്ള ഏർപ്പാടുകൾ തുടങ്ങിയിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ സ്വപ്നയെ കാണാനില്ലെന്ന സത്യം ഇങ്ങനെ ഗിരി വന്നിട്ട് പറയാണ്. ഗിരിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ ഗിരി സ്വപ്നയുടെ റൂമിലോട്ട് ചെന്ന് നോക്കുകയാണ്, എൻ്റെ മോളെ എങ്ങനെയെങ്കിലും പറഞ്ഞു തിരുത്താൻ പറ്റുമോ, ഒരുപക്ഷെ അവളിത് കള്ളമാണോ പറയുന്നത് എന്നുള്ള ഒരു തോന്നലൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഗിരിക്ക് തോന്നിയിട്ട് സ്വപ്നയുടെ റൂമിൽ പോകുമ്പോൾ സ്വപ്നയെ അവിടെ കാണുന്നില്ല കേട്ടോ. അതോടുകൂടി ഭാനുമതി അമ്മയോട് വന്നിട്ട് പറയണം, അമ്മേ അമ്മ സ്വപ്നയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കണ്ടില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ നാളെ ഡോക്ടറെ കാണിക്കുന്നുള്ള രഹസ്യം അറിയുന്നത് കൊണ്ട് തന്നെ അപ്പോൾ അവളുടെ വയറ്റിൽ കുഞ്ഞില്ലടാ, അവൾ മനഃപൂർവ്വം നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അമ്മ അമ്മയ്ക്ക് എന്താ അങ്ങനെ തോന്നാൻ, അതുകൊണ്ടല്ലേ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്, തീർച്ചയായും ഈ വിവാഹം നീ അവൾക്ക് നടത്തി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയൊക്കെ കൊടുത്തിട്ടും അവൾ നമുക്ക് തിരിച്ചടി നൽകാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ അത് തന്നെ പേടിച്ചിട്ടാണ്, അവളില്ലാത്ത കള്ളം പറഞ്ഞതാണ്. ഈ പെണ്ണ് എന്തിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ഗിരി, നീ അവളെ തിരക്കി ഇറങ്ങ്, അല്ലെങ്കിൽ ആ ഗോപാലൻ അവളെ തീർച്ചയായും കൊന്നിരിക്കും എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിക്ക് ഭയങ്കര പേടിയാവണം. അപ്പോഴേക്കും മഞ്ജു എന്താ എന്താന്ന് ചോദിച്ചു വരികയാണ്. അപ്പോൾ മഞ്ജുവിനോട് പറയുകയാണ് സ്വപ്നയെ കാണുന്നില്ല, സ്വപ്ന എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഗിരിയേട്ടാ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഡോറ് തുറക്കുന്ന തുറന്ന് കിടക്കുന്നത് കണ്ടിരുന്നു, ഞാനെന്നാ വിചാരിച്ചത് ഡോറ് അടക്കാൻ മറന്നതായിരിക്കും എന്ന് കരുതി ഞാൻ അടച്ചിട്ട് പോയി എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇനി എന്ത് ചെയ്യും, ആ പെണ്ണിനെ രക്ഷിക്കാൻ ഇനി ആർക്കാ കഴിയുക, ഇനി ഗോപാലൻ അവളെ കൊന്നു തള്ളുമോ എന്നും കൂടി പേടിക്കേണ്ടിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ അവിടെ ഗിരി പറയണേ, എന്തിനാ അമ്മേ ഗോപാലൻ അങ്ങനെയൊക്കെ പറയുന്നത്, ആ അത് നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അയാളുടെ സ്വഭാവം നിനക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി എന്താ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന ഭാവത്തിൽ ഗിരി നിൽക്കണേ, എന്തായാലും അവളെ തിരഞ്ഞേ പറ്റുള്ളൂ, എൻ്റെ പേടി അതല്ല, സഞ്ജയുടെ കൈകളിൽ കിട്ടിയ കഴിഞ്ഞാൽ തീർച്ചയായും എന്തെങ്കിലും പണി വീഴുമോ എന്നാണ് എൻ്റെ പേടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഗിരി തിരക്കി ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിവരം നൽകാമെന്ന് മഞ്ജുവും പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അരവിന്ദാക്ഷനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണേ. പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് ഉണ്ടാകുന്നത്. പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ മഞ്ജു പോലീസ് സ്റ്റേഷനിൽ എത്തണം. അരവിന്ദാക്ഷനോട് കാര്യങ്ങൾ പറയണം. എന്താ ഇന്നലെ തിരക്കിയിട്ട് അവരെ കണ്ടോ? ഇല്ല, അവരെ കിട്ടിയില്ല, അവരെങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ല. ഇനി ആ സഞ്ജയ് ഇങ്ങനെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്, അവളും സഞ്ജയും കൂടി ഒരുമിച്ച് സംസാരിക്കുന്നതൊക്കെ, പിന്നെ എങ്ങോട്ട് പോയി എന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് കാണാം ആ പോലീസ് സ്റ്റേഷനിലോട്ട് സഞ്ജയും ഈ പറയുന്ന സ്വപ്നയും കൂടി കയറി വരുന്ന കേട്ടോ. ഇവരെ കാണുന്നതിനോട് കൂടി അമ്പരപ്പോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സഞ്ജയോട് സ്വപ്ന പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നമുക്ക് പോലീസിൻ്റെ സഹായം തേടാം, പോലീസിൻ്റെ സഹായം തേടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഗോപാൽജിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മുടെ കല്യാണം എന്തായാലും പോലീസ് നടത്തും, പിന്നീട് ഗോപാൽജി എന്തായാലും ആ വീട്ടിൽ എന്നെ കയറ്റും എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല ഐഡിയ ആണ് മോളെ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ ഗിരിയോട് ഇന്നലെ പറഞ്ഞതാണ് പോലീസിൻ്റെ സഹായത്തോടു കൂടി അവരുടെ വിവാഹം നമുക്ക് നടത്താം, ഗോപാലൻ ഒരു പക്ഷേ ഇത് എതിർക്കും, പാർട്ടിയും ഗിരിയേട്ടനെതിരാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു നിമിഷങ്ങൾ മഞ്ജു ഇങ്ങനെ ഓർക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കയറി വരികയാണ്. അപ്പോൾ ഈ സമയം അരവിന്ദാക്ഷനും മഞ്ജുവും ഓടിച്ചെന്നിട്ട് മഞ്ജു പറയണേ, എന്താണ് മോളെ നീ കാണിച്ചത്? നിൻ്റെ ഏട്ടൻ നിനക്ക് സഞ്ജയുമായുള്ള കല്യാണം നടത്തി തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാണ് നാട് വിട്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിങ്ങളെല്ലാവരും കൂടി ഒരു പക്ഷേ എൻ്റെ കുഞ്ഞിനെ പോലും ഇല്ലാതാക്കാൻ പറയുമോ എന്നൊരു പേടി കൊണ്ടാണ്, പിന്നെ സഞ്ജയെ സഞ്ജയുടെ അച്ഛൻ നാട് കടത്തുമോ എന്നൊരു പേടി സഞ്ജയ്ക്കുള്ളത് കൊണ്ട് ഞാൻ ഞങ്ങൾ ഇവിടെ പോലീസിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് വിവാഹം കഴിക്കണം എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജുവിന് അതിലൊരു അർത്ഥമുണ്ടെന്ന് തോന്നുകയാണ്. അങ്ങനെ മഞ്ജു പറയണം, സാറേ എന്താണ് സാറിൻ്റെ അഭിപ്രായം? മോളെ നീ പറഞ്ഞതുപോലെ തന്നെ ഗോപാൽജിയുടെ മകൻ ഇവനായതുകൊണ്ട് തന്നെ ഇവനക്ക് ഇവളോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം നടത്താം എന്ന് പറയുന്ന അനിത കേൾക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഗോപാൽജി ആണെങ്കിൽ സഞ്ജയെ തിരക്കി ഇറങ്ങിയിട്ടുണ്ടാകും. പക്ഷേ എവിടെയും സഞ്ജയെ കാണുന്നില്ല. അങ്ങനെ ഗോപാൽജിക്ക് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് അനിത ഈ സത്യങ്ങളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ അനിത ഗോപാൽജിക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, എന്താ അനിത എന്തിനാ നീ വിളിച്ചത് എന്ന് ചോദിച്ചുടനെ, അതെ ഇവിടെ ഇപ്പോൾ ഇന്ന് ഒരു കല്യാണം നടക്കുന്നുണ്ട്, അത് പറയാൻ നീ എന്തിനാ എനിക്ക് വിളിക്കുന്നത്? അതെ ഗോപാൽജിയുടെ മകൻ്റെ കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. എന്ത് എന്താ ഈ പറയുന്നത്? അതെ ഗോപാൽജിയെ കബളിപ്പിച്ച് ആ മഞ്ജു വിവാഹം നടത്തുകയാണ് എന്നുള്ള സത്യം പറയാനായിട്ടാ സ്വപ്നയും മഞ്ജു സ്വപ്നയും സഞ്ജയും കൂടി രജിസ്റ്റർ ഓഫീസിലോട്ട് പോകാനുള്ള പരിപാടിയാണ് എന്ന് പറയണേ. അപ്പോഴാണ് ഇങ്ങനെ ഈ ഫോൺ കട്ട് ചെയ്ത് ഉടനെ എന്നാ നീ വെക്ക്, ഞാനിപ്പോൾ അവിടെ എത്തും, എൻ്റെ മകനെ അവൾ ഒരിക്കലും കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് ഗോപാന് പറക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ജു അരവിന്ദാക്ഷനും കൂടിയിട്ട് പോലീസ് വണ്ടിയിൽ തന്നെ സഞ്ജയെയും സ്വപ്നയെയും രജിസ്റ്റർ ഓഫീസിലോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഗോപാലൻ വന്നിറങ്ങുന്നത്. അങ്ങനെ ഗോപാലനും ഇനി സഞ്ജയും കൂടി വഴക്കാവാണ്. സഞ്ജയെ അടിക്കാൻ വേണ്ടി ഗോപാലൻ ഒരുങ്ങുമ്പോൾ സഞ്ജയ് പറയുന്നുണ്ട്, എനിക്ക് ഇവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല അച്ഛാ, എനിക്ക് വിവാഹം കഴിച്ചേ പറ്റുള്ളൂ. അത് കേട്ടിടുന്നതിന് മഞ്ജു, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, പ്രായപൂർത്തിയായവരെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ള ഡ്യൂട്ടി ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിങ്ങളിതിൽ ഇടപെടേണ്ട, ഞാൻ ഇവൻ്റെ അച്ഛനാണ്, ഇവൻ ഇവന്റെ കല്യാണം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, എന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ നിങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ ശിക്ഷ എന്താണെന്ന് അറിയും. ഇതെന്റെ മകനാണെങ്കിൽ എനിക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോകാൻ അറിയുമെന്ന് പറഞ്ഞിട്ട് ഗോപാലൻ അവിടെ നിന്നും കൊണ്ടുപോകുന്ന സമയത്താണ് കേട്ടോ ഗിരിയുടെ വരവ്. അങ്ങനെ ഗിരി ഗോപാലന്റെ യഥാർത്ഥ മുഖം കണ്ടു തുടങ്ങുകയാണ് കേട്ടോ.